ശംഭോ ശംര ഗൗരീവര സാം സദാ ശിവ ഗംഗാധര വെണ്ടിക്കളസിന്ദേവ ദിവ്യ ജ്യോതിവി നിവേക ശംഭോ ശൗരീവര സംഭ സദാ ശിവ ഗംഗാധര കാ കാലകോട്ട കരുണാമൃത മേ ജഗമുന കോ ി കരുണാമൃത മേ ജഗമന കോനോല വേദന തീർച്ച നീലകണ്ഡു നിവേ കംഭര ഗൗരീവര சம்ப சதாஷிவங்க அக்னி நேத்திரமோலுன ரகுலா தாபமோ மிர அேத்திரமோலுன ரகுலா தாபமோர கச்சிதரா சாம்பிவங்க விண்டிகோண்ட திவ்ய ஜோதிவி വ ശംഭോ ശങ്കര ഗൗരീവര സാം സദാശിവ ഗംഗ